അതാ ഞാൻ അടുത്തൊരു കുഞ്ഞു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ Lotus four Green Appleആണ്. ഗ്രീൻ ആപ്പിൾ ശരിക്കും ഒരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. അതായത് പുറത്തുള്ള ഇതളുകൾ വെള്ള കളറും ഉള്ളിലുള്ള ഇതളുകൾ ഒരു ആപ്പിൾ, ആ ഗ്രീൻ കളർ ആപ്പിളില്ലേ, അതിന്റെ കളറാണ് കേട്ടോ. ശരിക്കും ഒരു എന്താ പറയുക, ഒരു സുന്ദരി മദാമ അങ്ങനെ നമുക്ക് പറയാം. ഇതൊരു നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ് കേട്ടോ. നമ്മുടെ അമേരിക്കമേലിയ പോലെ തന്നെ ഇതിന്റെ ട്യൂബേഴ്സ് നമുക്ക് വളരെ റയറായിട്ടാണ് കിട്ടാറുള്ളൂ. റണ്ണേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ഞാനും റണ്ണർ വാങ്ങിയിട്ടാണ് നട്ടത് കേട്ടോ. അപ്പോൾ അത് ആ റണ്ണറൊക്കെ ഞാൻ പിടിച്ച് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിൽ നട്ട് പിടിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. ട്യൂബേഴ്സിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ മുതൽ ചെറിയ ട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും രണ്ട് വർഷമൊക്കെ കൂടുമ്പോഴാണ് എല്ലാവർക്കും ട്യൂബേഴ്സ് കിട്ടാറ്. ഇതാണ് നമ്മുടെ ഗ്രീൻ ആപ്പിൾ കേട്ടോ. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ശരിക്കും ഒരു നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പൂ കിട്ടും. ഇപ്പം ഞാൻ നട്ടതിന് ശേഷം നമുക്കൊരു മൂന്നാലഞ്ച് പൂവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതാ മിക്കത് ഈ മഴ മൂലം കരിഞ്ഞു പോയി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. Thanks for watching. Thank you.